യഥാർത്ഥത്തിൽ സുകുമാരന് വേണ്ടി കണ്ടുവച്ച ഒരു റോളായിരുന്നു അത്. പ്രേം നസീറിനെ പോലെയുള്ള സൂപ്പർ സ്റ്റാറുകളുടെയൊക്കെ ജാടയോടൊന്നും തനിക്ക് പൊരുത്തപ്പെട്ടു പോകാൻ കഴിയില്ല എന്നാണ് നെടുമുടി വേണുവിനോട് Bharath Gopi അപ്പോൾ പറഞ്ഞത്. പ്രേം നസീറിന്റെ വരവ് സെറ്റിലാകെ പെട്ടെന്നൊരു ഉണർവുണ്ടാക്കി. താങ്കൾ എൻ്റെ നാട്ടുകാരനല്ലേ, ചിറയൻകീഴ്, ചിറയൻകീഴ് തന്നെയാണ് എൻ്റെയും വീട്. താങ്കൾ ഇലക്ട്രിസിറ്റി ബോർഡിലായിരുന്നു അല്ലേ? ഗോപി എന്ത് മറുപടി പറയണമെന്നറിയാതെ കുറഞ്ഞ സമയം സ്തംഭിച്ചു പോയി. താനുമായി ഇതുവരെ നേരിട്ട് പരിചയമില്ലാത്ത ഈ മനുഷ്യൻ തൻ്റെ ഇത്രയും കാര്യങ്ങളൊക്കെ മലയാളം കണ്ട എക്കാലത്തെയും വലിയൊരു സൂപ്പർ സ്റ്റാർ, അതുവരെ ഏതാനും സിനിമകളിൽ മാത്രം അഭിനയിച്ച ഒരു നടനെ താരജാടകളൊന്നുമില്ലാത്ത തുറന്ന് അഭിനന്ദിക്കുന്നത് പ്രേം നസീർ ഒരു അത്ഭുതമായിരുന്നു എല്ലാവർക്കും. ഹലോ, ഞാൻ P C Sasikumar. Prem Nazir episode തുടരുന്നു. ഒരുപാട് കഥകളുടെ അക്ഷയഖനിയാണ് പ്രേം നസീറിന്റെ ജീവിതം. നന്മയുടെ, സ്നേഹത്തിന്റെ, കാരുണ്യത്തിന്റെ, കടപ്പാടിന്റെ, സൗഹൃദത്തിന്റെ തിളക്കമുള്ള ഒരുപാട് കഥകൾ പലരും പലയിടത്തും പല പ്രാവശ്യം പങ്കുവച്ച പ്രേം നസീറുമായി ബന്ധപ്പെട്ട അനുഭവ കഥകൾ. Cinemakambam പ്രേം നസീറിന്റെ ജീവിതത്തിലൂടെയുള്ള ആ സഞ്ചാരം തുടരുന്നു. അതിനു മുമ്പ് പതിവ് പോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, കൂടുതൽ പേരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. എഴുന്നൂറിലധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ചലച്ചിത്ര അവാർഡ് എന്നത് പ്രേം നസീറിനെ സംബന്ധിച്ച് ഒരു മരീചികയായിരുന്നു. പ്രത്യേകിച്ചും സംസ്ഥാന ചലച്ചിത്ര അവാർഡ്. അദ്ദേഹത്തിന് ജീവിതത്തിൽ ഒരേ ഒരു പ്രാവശ്യം മാത്രമേ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് കിട്ടിയിട്ടുള്ളൂ. അതും നല്ല നടനുള്ള പ്രത്യേക ജൂറി പരാമർശം മാത്രമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് ആ അവാർഡ് പ്രേം നസീർ ലഭിച്ചത്. വിട പറയും മുമ്പേ, പാർവതി തുടങ്ങിയ സിനിമകളിലെ അദ്ദേഹത്തിൻ്റെ അഭിനയം കണക്കിലെടുത്തുകൊണ്ടാണ് അങ്ങനെയൊരു പ്രത്യേക ജൂറി പരാമർശം അദ്ദേഹത്തിന് ലഭിച്ചത്. ഇതിൽ വിട പറയും മുമ്പേ എന്ന സിനിമ നിർമ്മിച്ചത് പിന്നീട് പ്രശസ്ത താരമായി മാറിയ ശ്രീ ഇന്നസെൻ്റ് ആണ്. ശാലിനി എൻ്റെ കൂട്ടുകാരി, രചന തുടങ്ങിയ പ്രശസ്ത സിനിമകൾ നിർമ്മിച്ച മോഹനാണ് ആ സിനിമ സംവിധാനം ചെയ്തത്. രോഗിയായി മരണം കാത്തുകിടക്കുന്ന നായകൻ രോഗം മറച്ചുവെച്ച് തൻ്റെ ശിഷ്ട ജീവിതകാലം തൻ്റെ പ്രതീക്ഷയ്ക്കൊത്ത് സന്തോഷകരമായി ജീവിക്കാൻ ശ്രമിക്കുന്നതാണ് ഈ സിനിമയുടെ പ്രമേയം. അദ്ദേഹത്തിൻ്റെ ബോസായിട്ടാണ് പ്രേം നസീർ അഭിനയിച്ചിരിക്കുന്ന കഥാപാത്രം ഈ സിനിമയിൽ. യഥാർത്ഥത്തിൽ സുകുമാരന് വേണ്ടി കണ്ടുവച്ച ഒരു റോളായിരുന്നു അത്. എന്നാൽ ഈ കഥാപാത്രത്തെ അഭിനയിക്കാൻ വേണ്ടി സുകുമാരനെ ഫോണിൽ വിളിച്ചപ്പോൾ സുകുമാരന് പകരം അദ്ദേഹത്തിൻ്റെ മാനേജരെയാണ് ലഭിച്ചത്. സുകുമാരൻ ഉറങ്ങുകയാണെന്നും അദ്ദേഹത്തെ ഇപ്പോൾ വിളിക്കാൻ സാധ്യമല്ല എന്നും മാനേജർ പറഞ്ഞത് മോഹനെ സംബന്ധിച്ച് ഒരു അവഹേളനമായിട്ടാണ് തോന്നിയത്.
കാരണം ഏത് പാതിരാത്രിയിലും സുകുമാരനെ വിളിക്കാനുള്ള സ്വാതന്ത്ര്യം തനിക്കുണ്ട് എന്നായിരുന്നു മോഹൻ വിശ്വസിച്ചത്. അദ്ദേഹത്തിൻ്റെ അതിനു മുമ്പുള്ള ശാലിനി എൻ്റെ കൂട്ടുകാരി, രണ്ട് പെൺകുട്ടികൾ, കൊച്ചു കൊച്ചു തെറ്റുകൾ തുടങ്ങിയ സിനിമകളിലെല്ലാം തന്നെ സുകുമാരനായിരുന്നു നായകൻ. ആ സിനിമകളാണെങ്കിൽ സുകുമാരൻ്റെ കരിയർ ഉയർത്തുന്നതിന് വളരെയധികം സഹായകവുമായിരുന്നു. അങ്ങനെയുള്ള സുകുമാരനുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയൊരു മറുപടി കിട്ടിയപ്പോൾ എങ്കിൽ പിന്നെ തൻ്റെ സിനിമയിൽ സുകുമാരൻ വേണ്ട എന്നും മോഹൻ തീരുമാനിച്ചു. പിന്നീട് ആര് എന്ന് ചിന്തിച്ചപ്പോഴാണ് പ്രേം നസീറിനെ അദ്ദേഹത്തിന് ഓർമ്മ വന്നത്. എന്നാൽ എൺപതുകളുടെ തുടക്കത്തിലെല്ലാം പ്രേം നസീർ മലയാള സിനിമയിൽ കത്തി നിൽക്കുന്ന സമയമാണ്. അങ്ങനെയുള്ള അദ്ദേഹത്തെ തൻ്റെ സിനിമയിലേക്ക് ഒരു പ്രധാനമെങ്കിലും നായകനല്ലാത്ത ഒരു കഥാപാത്രത്തെ അഭിനയിക്കാൻ വിളിക്കുന്നതിൽ മോഹന് അല്പം സങ്കോചമുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് പ്രേം നസീർ മോഹനോട് എത്ര ദിവസത്തെ ഡേറ്റ് വേണമെന്നാണ് ചോദിച്ചത്. മലയാള സിനിമയിൽ നടക്കുന്ന ഓരോ മാറ്റവും സസൂക്ഷ്മം ശ്രദ്ധിച്ചിരുന്ന പ്രേം നസീർ മോഹൻ എന്ന പ്രതിഭാധനനായ ഡയറക്ടറെ നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞിരുന്നു എന്നുള്ളതായിരുന്നു സത്യം. അതിനെ തുടർന്ന് ഇന്നസെന്റ് പ്രേം നസീറിന്റെ വീട്ടിൽ ചെന്ന് പ്രതിഫലമൊക്കെ ചർച്ച ചെയ്ത് അഡ്വാൻസ് അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുത്തു. അറുപതിനായിരം രൂപയായിരുന്നു പ്രേം നസീറിന്റെ ആ സിനിമയിലെ പ്രതിഫലം തീരുമാനിച്ചിരുന്നതെന്നാണ് ഇന്നസെന്റ് പിന്നീട് പറഞ്ഞത്. ഈ സിനിമയിൽ ഡോക്ടർ എന്ന മറ്റൊരു പ്രധാന കഥാപാത്രം കൂടി ഉണ്ടായിരുന്നു. ഈ ഡോക്ടറായി ഭരത് ഗോപിയാണ് നല്ലതെന്ന് നെടുമുടി വേണുവാണ് ഇന്നസെന്റിനോട് പറഞ്ഞത്. ഭരത് ഗോപിയെ വേണു ഇന്നസെന്റിന്റെ മുമ്പിൽ വെച്ച് തന്നെയാണ് ഫോൺ ചെയ്തത്. മോഹന്റെ സിനിമയിൽ അഭിനയിക്കാമെന്ന് ഭരത് ഗോപി സമ്മതിച്ചെങ്കിലും ഇതൊരു പ്രേം നസീർ അഭിനയിക്കുന്ന സിനിമയാണെന്നറിഞ്ഞപ്പോൾ ഗോപിയുടെ താല്പര്യം കുറയുകയാണുണ്ടായത്. കാരണം അക്കാലത്ത് പ്രേം നസീർ എന്നത് കൊമേഴ്സ്യൽ സിനിമയുടെ മുടി ചൂടാമന്നനായ ഒരു സൂപ്പർ സ്റ്റാർ ആയിരുന്നു. ഗോപിയാകട്ടെ Kodiyettam തുടങ്ങിയ സമാന്തര സിനിമകളിൽ മാത്രം അഭിനയിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാലവും. മാത്രമല്ല കൊടിയേറ്റത്തിന്റെ അഭിനയത്തിന് അദ്ദേഹത്തിന് ദേശീയ അവാർഡും കിട്ടിയിട്ടുണ്ട്. സമാന്തര സിനിമയും മുഖ്യധാരാ സിനിമയും രണ്ട് ധാരകളായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലം കൂടിയായിരുന്നു അന്ന്. മുഖ്യധാരാ സിനിമയിലെ പ്രേം നസീറിനോടും പ്രേം നസീറിന്റെ അഭിനയത്തോടുമെല്ലാം ഒരു പുച്ഛമായിരുന്നു അന്ന് ഗോപിക്ക്. പ്രേം നസീറിനെ പോലെയുള്ള സൂപ്പർ സ്റ്റാറുകളുടെയൊക്കെ ജാടയോടൊന്നും തനിക്ക് പൊരുത്തപ്പെട്ടു പോകാൻ കഴിയില്ല എന്നാണ് നെടുമുടി വേണുവിനോട് ഭരത് ഗോപി അപ്പോൾ പറഞ്ഞത്. പക്ഷേ വേണുവിന്റെ നിർബന്ധം സഹിക്കാനാവാതെ ചില നിബന്ധനകളോടുകൂടി ഗോപി ഒടുവിൽ അതിന് സമ്മതിക്കുകയായിരുന്നു. അതിലൊരു പ്രധാന നിബന്ധന, എത്ര വലിയ സ്റ്റാറായാലും പ്രേം നസീറും ഞാനും തമ്മിലുള്ള കോമ്പിനേഷൻ സീനുകളിൽ തൻ്റെ അഭിനയത്തിൽ അദ്ദേഹത്തിന്റെ ഇടപെടലുകളൊന്നും ഉണ്ടാവരുത് എന്നായിരുന്നു. ഇത് താങ്കൾക്ക് പ്രേം നസീറിനെ അറിയാഞ്ഞിട്ടാണ്, അദ്ദേഹം ഇങ്ങനെയൊന്നും ചെയ്യുന്ന ആളല്ല എന്ന് എന്നെല്ലാം നെടുമുടി വേണു ഒരുവിധം ഗോപിയെ പറഞ്ഞ് സമാധാനിപ്പിച്ച് സമ്മതിപ്പിക്കുകയായിരുന്നു. ഷൂട്ടിംഗ് ദിവസം ഭരത് ഗോപി വളരെ ഗൗരവത്തിലായിരുന്നു. അന്ന് പ്രേം നസീറും ഒന്നിച്ച് ഭരത് ഗോപിയുടെ കോമ്പിനേഷൻ സീൻ വരുന്ന ദിവസവുമാണ്. പ്രേം നസീറെ പറ്റിയുള്ള ചില തെറ്റായ ധാരണകൾ അദ്ദേഹത്തിന്റെ ഉള്ളിൽ എങ്ങനെയോ നേരത്തെ തന്നെ ഫീഡ് ചെയ്യപ്പെട്ടതുകൊണ്ടായിരിക്കാം തികച്ചും ഗൗരവത്തോടു കൂടി തന്നെയാണ് ഗോപി അന്ന് അവിടെ ചെയറിലിരുന്നത്. അല്പം കഴിഞ്ഞപ്പോൾ പ്രേം നസീർ അവിടേക്ക് കടന്നു വന്നു. പ്രേം നസീറിന്റെ വരവ് സെറ്റിലാകെ പെട്ടെന്നൊരു ഉണർവുണ്ടാക്കി. എല്ലാവരെയും വിഷ് ചെയ്തുകൊണ്ട് സുസ്മേരവദനായി പ്രേം നസീർ അപ്പുറത്തുള്ള തന്റെ സീറ്റിൽ പോയിരുന്നു. ഭരത് ഗോപി ആവട്ടെ പ്രേം നസീർ തന്റെ മുന്നിലൂടെ നടന്നു പോയിട്ടും അദ്ദേഹത്തെ എഴുന്നേറ്റ് ആദരവ് പ്രകടിപ്പിക്കാനൊന്നും നിന്നില്ല. സീറ്റിലിരുന്ന് ചുറ്റും കൂടി നിൽക്കുന്നവരോട് സംസാരിക്കുന്നതിനിടയിലാണ് പ്രേം നസീർ ദൂരെ മാറിയിരിക്കുന്ന ഭരത് ഗോപിയെ കണ്ടത്. ഗോപിയെ കണ്ടതോടുകൂടി പ്രേം നസീർ ഏറെ കാലമായി കാണാൻ കാത്തു നിൽക്കുന്ന ആളെ കണ്ട ആവേശത്തോടെ അപ്പുറത്തുള്ള ഒരു കസേര സ്വയം എടുത്തുകൊണ്ട് അദ്ദേഹത്തിന് അരികിലായി പോയിരുന്നു. പിന്നീട് ചിരകാല പരിചിതനെ പോലെ ഗോപിയോട് അദ്ദേഹം സംസാരിക്കാൻ തുടങ്ങി. താങ്കൾ എൻ്റെ നാട്ടുകാരനല്ലേ? ചിറയൻകീഴ് ചിറയൻകീഴ് തന്നെയാണ് എൻ്റെയും വീട്. താങ്കൾ ഇലക്ട്രിസിറ്റി ബോർഡിലായിരുന്നു അല്ലേ? മുമ്പ് ഇലക്ട്രിസിറ്റി ബോർഡിലുണ്ടായിരുന്ന ആ രാമുണ്ണി നായർ താങ്കളുടെ വലിയമ്മാവനല്ലേ അദ്ദേഹം? അദ്ദേഹം ഇപ്പോൾ എവിടെയാണ് വർക്ക് ചെയ്യുന്നത്? അതുപോലെ മിസ്സിസ് രാജേശ്വരി ആ ഐ എസിന് പോയി കിട്ടാൻ അവർ താങ്കളുടെ അടുത്ത ബന്ധുവല്ലേ? തുടങ്ങി ഭരത് ഗോപിയുടെ കുടുംബകാര്യങ്ങളെല്ലാം ഓരോന്നായി പ്രേം നസീർ അന്വേഷിച്ചപ്പോൾ ഗോപി എന്ത് മറുപടി പറയണമെന്നറിയാതെ കുറഞ്ഞ സമയം സ്തംഭിച്ചു പോയി. താനുമായി ഇതുവരെ നേരിട്ട് പരിചയമില്ലാത്ത ഈ മനുഷ്യൻ തൻ്റെ ഇത്രയും കാര്യങ്ങളൊക്കെ എപ്പോഴാണ് എന്തിനാണ് അറിഞ്ഞു വെച്ചതെന്നാണ് അദ്ദേഹം ചിന്തിച്ചത്. അത് മാത്രമല്ല, ഇതിനിടയിൽ അദ്ദേഹം Kodiyettam എന്ന സിനിമയെപ്പറ്റിയും അതിൽ അദ്ദേഹത്തിന്റെ അഭിനയത്തെ പറ്റിയൊക്കെ ഒരു ആരാധനയോടെന്ന പോലെ പുകഴ്ത്തുന്നുണ്ടായിരുന്നു. മലയാളം കണ്ട എക്കാലത്തെയും വലിയൊരു സൂപ്പർ സ്റ്റാർ, അതുവരെ ഏതാനും സിനിമകളിൽ മാത്രം അഭിനയിച്ച ഒരു നടനെ താരജാടകളൊന്നുമില്ലാത്ത തുറന്ന് അഭിനന്ദിക്കുന്നത് ഗോപിയെ സംബന്ധിച്ചിടത്തോളം ഒരു അത്ഭുതം തന്നെയായിരുന്നു. താൻ ഇതുവരെ ഈ മനുഷ്യനെ പറ്റി അറിഞ്ഞു വെച്ചതും പഠിച്ചു വെച്ചതും എല്ലാം തെറ്റാണെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞ സമയം കൂടിയായിരുന്നു അത്. ചിരകാല സുഹൃത്തുക്കളെ പോലെ അവർ സംസാരിച്ചു കൊണ്ടേയിരുന്നു. അന്നത്തെ ഉച്ചഭക്ഷണം ഗോപിക്ക് പ്രേം നസീറിന്റെ വീട്ടിൽ വെച്ചുമായിരുന്നു. അന്ന് ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് രാത്രി കിടക്കാൻ നേരത്ത് ഭരത് ഗോപിക്ക് നെടുമുടി വേണുവിനോടും ഇന്നസെന്റിനോടും പ്രേം നസീറിന്റെ വിശേഷങ്ങൾ മാത്രമേ പറയാനുണ്ടായിരുന്നുള്ളൂ. പ്രേം നസീർ ഒരു അത്ഭുതമായിരുന്നു എല്ലാവർക്കും. എങ്ങനെയാണ് ഒരു മനുഷ്യന് ഇങ്ങനെ എല്ലാവരോടും ഇത്ര സ്നേഹത്തോടും സൗഹാർദ്ദത്തോടും കൂടി പെരുമാറാൻ കഴിയുന്നത് എന്നാണ് അവർ ചിന്തിച്ചത്. ഷൂട്ടിംഗ് എല്ലാം പൂർത്തിയായി പറഞ്ഞ പ്രകാരം പണവുമായി പ്രേം നസീറിന്റെ അടുത്ത് ഇന്നസെന്റ് ചെന്നപ്പോൾ, ഈ സിനിമ ചിലപ്പോൾ അത്ര കൊമേഴ്സ്യലി സക്സസ് ആവണമെന്നില്ല, അങ്ങനെയുള്ള ഒരു പ്രമേയമാണല്ലോ, അതുകൊണ്ട് എനിക്ക് പറഞ്ഞതിൽ നിന്നും പതിനായിരം രൂപ കുറച്ച് തന്നാൽ മതി എന്നാണ് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞതിൽ നിന്നും പതിനായിരം രൂപ കുറച്ച് അദ്ദേഹം ഇന്നസെന്റിൽ നിന്ന് വാങ്ങുമ്പോഴും അദ്ദേഹത്തിന്റെ അലമാറയിൽ പല നിർമ്മാതാക്കളും കൊടുത്ത നൂറുകണക്കിന് ചെക്കുകൾ പണം മാറാനാവാതെ കിടക്കുന്നുണ്ടായിരുന്നു. ഭരത് ഗോപിയുമായി നല്ലൊരു സൗഹൃദം അദ്ദേഹം തൻ്റെ അവസാന കാലം വരെ സൂക്ഷിച്ചിരുന്നു. ഭരത് ഗോപിക്ക് പക്ഷാഘാതം പിടിപെട്ട് ആശുപത്രിയിലായപ്പോൾ സാമ്പത്തികമായി സഹായിക്കുന്നതിനും അദ്ദേഹം മുന്നിലുണ്ടായിരുന്നു. ഈ പ്രേം നസീർ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. പുതിയ ഒരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും സിനിമാ കമ്പത്തിൻ്റെ നമസ്കാരം.